അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം, സിഹറിൽ നിന്ന് മോചനം കിട്ടാൻ വേണ്ടി ഏത് സൂറത്ത് ഓതണം. നിങ്ങളുടെ സങ്കടങ്ങൾ അവസാ അവസാനിക്കാൻ വേണ്ടി അവസാനിപ്പിക്കാൻ വേണ്ടി ഏറ്റവും നല്ല എളുപ്പവഴി അള്ളാഹുവിൻ്റെ അതിശക്തമായ വചനങ്ങൾ അറിയുക. ഈ സൂറത്തുകൾ പതിവായി ഓതിയാൽ നിങ്ങൾക്കെതിരെ വെച്ച് നിങ്ങൾക്കെതിരെ വെച്ച ഒരു മാരണത്തിനും ഇനി നിലനിൽക്കാൻ കഴിയില്ല. സിഹിറിനെ തകർക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ആയുധങ്ങൾ, സിഹ്ർ ഏറ്റവർ നിർബന്ധമായും ചൊല്ലേണ്ട മുഹവ്വിദാത്ത്. ഈ മൂന്ന് സൂറത്തുകൾക്കാണ് സിഹ്റിൽ നിന്ന് കാവൽ നൽകാൻ ഏറ്റവും കൂടുതൽ കഴിവുള്ളത്. സൂറത്തുൽ ഇഖ്ലാസ് നമ്മൾക്ക് ചെറുതായിട്ട് തോന്നും സൂറത്തുൽ ഇഖ്ലാസ്, അത് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ള സൂറത്തും കൂടിയാണ്. അള്ളാഹുവിൻ്റെ ഏകത്വത്തിലുള്ള ഉറച്ച വിശ്വാസം പ്രഖ്യാപിക്കുന്നതിലൂടെ പിശാചിൻ്റെ എല്ലാ സ്വാധീനങ്ങളെയും ഇത് തകർത്തെറിയുന്നു. അതുപോലെ സൂറത്തുൽ ഫലക്ക് ഇരുട്ടിൻ്റെ ശക്തികളിൽ നിന്നും ഇരുട്ടിൻ്റെ ശക്തികളിൽ നിന്നും കെട്ടുകളിൽ ഊതുന്നവരുടെ ദോഷങ്ങളിൽ നിന്നും സിഹിർ ചെയ്യുന്നവർ രക്ഷ തേടാൻ പ്രത്യേകമായി പഠിപ്പിച്ച സൂറത്താണിത്. സൂറത്തുന്നാസ് മനുഷ്യരിലും ജിന്നുകളിലുമുള്ള ദുർബോധനങ്ങളിൽ നിന്നും വസ്വാസുകളിൽ നിന്നും അള്ളാഹുവിൽ അഭയം തേടാനുള്ള പ്രാർത്ഥനയാണിത്. എങ്ങനെ ഉപയോഗിക്കണം? പ്രഭാതത്തിലും പ്രദോഷത്തിലും എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ഈ മൂന്ന് സൂറത്തുകളും മൂന്ന് തവണ വീതം ഓതുക. കൈകളിലേക്ക് ഊതി ശരീരത്തിൽ തടവുക. ഉറങ്ങുന്നതിന് മുമ്പ്, കിടക്കുന്നതിന് മുമ്പ് ഇവ മൂന്ന് തവണ ഓതി ശരീരത്തിൽ തടവുക. ഇത് ഉറക്കത്തിലുള്ള ശൈത്താൻ്റെ ഉപദ്രവങ്ങളെ തടയും. സിഹിർ തടയാനുള്ള ഏറ്റവും വലിയ രക്ഷാകവചം ആയത്തുൽ കുർസി. ഖുർആനിലെ ഏറ്റവും മഹത്തായ ഈ ആയത്ത് എല്ലാ ഫർദ് നമസ്കാര ശേഷം ഓതുന്നത് സിഹിറിനെ പ്രതിരോധിക്കാൻ ശക്തമായ കാവൽ നൽകും. നിങ്ങൾ കരയരുത്, അള്ളാഹുവിൽ വിശ്വസിക്കുക. ഈ വചനങ്ങൾ മുറുകെ പിടിക്കുക. നിങ്ങളുടെ ദുരിതങ്ങൾ അവസാനിക്കും. സിഹിർ ചെയ്തവരുടെ തന്ത്രങ്ങൾ അള്ളാഹു തകർക്കും. അള്ളാഹു തആല നമ്മളൊക്കെ എല്ലാവിധ രോഗങ്ങളും സിഹിർ, കണ്ണേറ്, കൈവിഷം പോലത്തെ പൈശാചികമായ എല്ലാ ഉപദ്രവങ്ങളും അള്ളാഹു നീക്കിത്തരുമാറാവട്ടെ. നല്ല വിശ്വാസം വേണം. ചെയ്യുന്ന പ്രവൃത്തികൾ, ചെയ്യുന്ന നന്മകളിൽ, ഖുർആൻ ഓതുമ്പോൾ, ദിക്ർ ചൊല്ലുമ്പോൾ, സ്വലാത്ത് ചൊല്ലുമ്പോഴൊക്കെ നല്ല ആത്മാർത്ഥത വേണം. അർഫുകൾ തെറ്റരുത്. ദൃഢവിശ്വാസം വേണം. അള്ളാഹുവിനെ ഓർക്കണം, അള്ളാഹുവിലേക്ക് ഭാരമേൽപ്പിക്കണം. എന്നാൽ ഫലം ഉറപ്പ്. അള്ളാഹുവിനെ മറന്നിട്ട് അള്ളാഹു തന്ന ഭക്ഷണത്തിന്, അള്ളാഹു തന്ന വീട്, മക്കൾ, ഭാര്യ, ഇതൊക്കെ ഈ അനുഗ്രഹത്തിനെ മറന്നിട്ട് നമ്മൾ അള്ളാഹുവിനോട് ചോദിച്ചാൽ നമുക്ക് എങ്ങനെ ഫലം കിട്ടുക? അതുകൊണ്ട് അള്ളാഹുവിനെ ഓർക്കുക, സ്നേഹിക്കുക.
അള്ളാഹുവിൻ്റെ ഹബീബിനെ നല്ലവണ്ണം സ്നേഹിക്കുക. ഇങ്ങനെ അള്ളാഹുവിലേക്ക് അടുത്തതിന് ശേഷമാണ് നമ്മൾ ഇതുപോലെ നല്ല നിയത്തോടു കൂടി ചെയ്താൽ തീർച്ചയായിട്ടും ഫലം ഉറപ്പ്. അള്ളാഹു താല എല്ലാ ദുരിതങ്ങളിൽ നിന്നും മോചനം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.